Hi hello everyone, Jojjy's വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് ഞാൻ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെവീടിൻ്റെ കല്ലിടൽ ചടങ്ങാണ് കേട്ടോ. അതായത് ഞങ്ങളൊരു 2020-ലാണ് സ്ഥലം വാങ്ങിച്ചിട്ടത്. 4 വർഷമായിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോഴാണ് ദൈവം സഹായിച്ച് അങ്ങനെ ഒരു സുദിനം വന്നത്. അപ്പോൾ ഞങ്ങളുടെവീടിൻ്റെ കല്ലിടലാണ്.
പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. സ്വർഗ്ഗ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ, സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ ഭവനത്തിൻ്റെ നിർമ്മാണം നാം ആരംഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആസ്വദിക്കുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടാകുന്നതിന് വേണ്ടി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ആരംഭിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ പുരോഗമിക്കുന്നതിനും പൂർത്തിയാകാൻ വേണ്ടി കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് എല്ലാ വിശുദ്ധീകരിക്കുന്നതിന്മേൽ എല്ലാ ശക്തികളെയും ദൂരെ അകറ്റുകയും എല്ലാ തടസ്സങ്ങളും നീക്കി.
അപ്പം ഞങ്ങൾ പ്രത്യേകം ക്ഷണിച്ചതിന് അനുസരിച്ച് ഇവിടെ വന്നത് ഫാദർ മാത്യു ഡിക്കുഞ്ഞാണ്. ഫാദർ ഒരു 10-25 വർഷം മുന്നേ നെട്ടൂർ ഇടവകയിലിരുന്നതാണ്. ഫാദർ എല്ലാവർക്കും സുപരിചിതനും പ്രിയങ്കരനുമാണ്. അപ്പോൾ പ്രത്യേകം നമ്മൾ ക്ഷണിച്ചതിന് പ്രകാരം ഫാദർ ഇന്ന് വന്ന് കല്ലിട്ട് ഞങ്ങളെ ബ്ലെസ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ കല്ലിടാൻ വേണ്ടി ഡിക്കുഞ്ഞ് ഫാദർ വന്നത് എല്ലാവർക്കും തന്നെ ഒരു സർപ്രൈസായിട്ടോ. ഫാദറിനെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും വന്ന് പഴയ പരിചയമൊക്കെ പുതുക്കുകയും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. മാത്രമല്ല നമ്മുടെ സ്ഥലം ഇരിക്കുന്നത് വിശുദ്ധ കുരിശിൻ്റെ ചാപ്പലിൻ്റെ ഓപ്പോസിറ്റാണ് നെട്ടൂർ. അപ്പോൾ ഫാദറിന് അത് കണ്ടപ്പോഴും ഒരുപാട് സന്തോഷമായി. ഇവിടെ തന്നെയാണ് സ്ഥലം വാങ്ങിച്ചതെന്ന് കണ്ടതും അതിന് കല്ലിടാൻ വേണ്ടി ഫാദറിനെ പ്രത്യേകം ക്ഷണിച്ചതും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഞങ്ങളെ കുറച്ച് ധൈര്യപ്പെടുത്തി. ഞങ്ങൾക്ക് കുറച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും എന്താ ചെയ്യേണ്ടത്, ഏത് എന്തൊക്കെയോ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫാദർ വന്ന് കല്ലിട്ട് പോണ വരെ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനും ടെൻഷനും ഒക്കെ ആയിരുന്നു. പക്ഷെ എന്തോ കല്ലിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്തത് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് ഫ്രീ ആയി. ഞങ്ങൾക്ക് ഒരുപാട് ഒരു ധൈര്യം വന്നു, നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം വന്നു. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു വീട് വയ്ക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് സ്ഥലമുള്ളവർക്ക് പോലും വീട് വയ്ക്കുമ്പോൾ അവർക്ക് ഒരുപാട് റിസ്ക്കാണ്, ടെൻഷനാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ട് വീട് വയ്ക്കുക എന്ന് പറയണത് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് 4 വർഷം അവിടെ തൊടാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല.
ഇപ്പം ഞങ്ങൾ ഇപ്പോൾ കല്ലിട്ടിട്ടേ ഉള്ളൂ. ദൈവം സഹായിച്ച് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണേണ്. കൂടുതലും ചെന്നാൽ ഒന്ന് പള്ളി നമുക്കെല്ലാം കൊണ്ടൊരു സൗകര്യമാണ്. മെയിൻ റോഡാണ്, പിന്നെ ചെന്നാൽ പള്ളിയാണ് ഓപ്പോസിറ്റ്, തൊട്ട് ഫ്രണ്ടിൽ തന്നെ ജാനഡ് സ്കൂളാണ്. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ നമ്മളൊരു സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവരും അതിന് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ചോദിക്കണേണ്. ഞാനും ജോയും കൂടി പണ്ടൊക്കെ ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടി പോകുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ വീടും സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി ആസ്വദിച്ചാണ് പോണത്. നമ്മളെന്നാണ് ഇങ്ങനെ വാങ്ങിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹം വന്ന ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷം ഞങ്ങളിങ്ങനെ സ്ഥലം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് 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 ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. അപ്പോൾ അതുപോലെ തന്നെ വീട് വെക്കണ കാര്യവും ഞങ്ങളിങ്ങനെ എന്നും വീട് വെക്കണം വീട് വെക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഈ ഒരു 4 വർഷം കൊണ്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാനായിട്ടൊരു സാഹചര്യം ഒത്തു വന്നത്. അപ്പോൾ എനിക്ക് തോന്നണത് നമ്മുടെ മനസ്സിൽ എന്തൊരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളവിടെ എത്തുള്ളൂ. നമ്മൾ ആഗ്രഹിച്ചത് പറയുകയാണെങ്കിൽ നമുക്കത് നേടാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലൊരു ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ ഞങ്ങളെന്നും വരുന്നത് ഇവിടെ ഈ വിശുദ്ധ കുരിശിൻ്റെ നടയിൽ വരാതെ ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിലില്ല. നമ്മൾ അവിടെ എറണാകുളത്ത് ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ വരാതുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്നും നമ്മൾ വരും. അപ്പോൾ എനിക്ക് തോന്നണത് എന്നും വരുന്നത് കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത്. ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നണത്. അപ്പോൾ അത് ആ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കണേണ് ഒരിക്കൽ കൂടി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.